നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയിൽ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. മഹാഭാരതത്തിൻ്റെ ഭാഗമായ ഹരിവംശത്തിലെ കാര്യങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ 13 വരെയുള്ള അധ്യായം, 15-ാം അധ്യായം വരെയുള്ളതൊക്കെ പറഞ്ഞു. 16-ാം അധ്യായം മുതൽക്ക് കുറേ അധ്യായങ്ങൾക്ക് പിതൃകൽപ്പം, ശ്രാദ്ധകൽപ്പം എന്നൊക്കെയാണ് പേര്. ഇതൊക്കെ വളരെ കുറച്ച് ക്ലിഷ്ടമായിട്ടാണ് ഇവിടെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്, ശ്രദ്ധിക്കുക. കാരണം ഇതൊക്കെ പരലോക വിഷയങ്ങളൊന്നും തന്നെ ഒരു ദാർഢ്യമില്ലാത്ത സംഗതികളാണ്. കാരണം അത് പറയുന്ന ആളുകൾക്ക് തന്നെ വേണ്ടത്ര അനുഭവമില്ലാത്തതാണ്. ഋഷികൾ പോലും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്ന് പറയുക ചെയ്യുന്ന ഇവിടെയൊക്കെ. അതേസമയം വൈദികമായ ചില ധ്യാന വിഷയങ്ങളൊക്കെ അവർ തപസ്സുകൊണ്ടും സ്വാധ്യായം കൊണ്ടൊക്കെ നേടിയെടുത്തുള്ള അനുഭവങ്ങളാണ്. അതിൻ്റെ ദാർഢ്യം ഉണ്ടാവും. ഇതങ്ങനെ ഒരു ദൃഢതയോടുകൂടിയല്ല പലപ്പോഴും പരലോകത്തിൻ്റെ വിവരണങ്ങളൊക്കെ. പിതൃക്കളിൽ നിന്നാണ് നമ്മൾ പൊതുവെ മനസ്സിലാക്കുന്നത് മരിച്ചു പോയിട്ടുള്ള ആളുകളുടെ ലോകമാണ് പിതൃലോകം എന്നൊക്കെയാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. പിതൃലോകം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ദേവന്മാർ തന്നെയാണ്. പിതൃക്കൾ ദേവന്മാരുടെ വിഭാഗമാണ്. യഥാർത്ഥത്തിൽ ദേവന്മാർ പിതൃക്കളാണ്, പിതൃക്കൾ ദേവന്മാരുമാണെന്നൊക്കെ തിരിച്ചു മറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ പറയാൻ ഹേതുവായത് കഥ കേൾക്കുന്നവനായ വൈശമ്പായനൻ നേരത്തെ ശ്രാദ്ധദേവൻ എന്ന് പറയുന്ന മനുവിനെ പറ്റി പറഞ്ഞല്ലോ. അപ്പോൾ ശ്രാദ്ധദേവനെ പറ്റി കേട്ടപ്പോൾ ഈ വൈശമ്പായനൻ ചോദിച്ചു, അദ്ദേഹത്തിന് ശ്രാദ്ധദേവത്വം എങ്ങനെ, ശ്രാദ്ധദേവത്വം എന്ന് പറയുന്ന പേരെങ്ങനെ കിട്ടി, ശ്രാദ്ധദേവൻ്റെ പേര് പറയാൻ കാരണം എന്താണ്? ശ്രാദ്ധം എന്ന് പറഞ്ഞാൽ പിതൃക്കൾക്ക് യജ്ഞങ്ങളൊക്കെയാണല്ലോ ശ്രാദ്ധം, തർപ്പണം, പിണ്ടദാനം മുതലായതൊക്കെയാണ് പിതൃക്കൾക്കുള്ള യജ്ഞങ്ങൾ. അപ്പോൾ ആ പേരെങ്ങനെ കിട്ടി ചോദിച്ചപ്പോഴാണ് ഈ വൈശമ്പായനൻ ആ പ്രകരണത്തിലേക്ക് കടക്കുന്നത്. അത് വളരെ ചുരുക്കമായിട്ടേ നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളൂ. കാരണം അവിടെ ധാർമ്മിക വിഷയങ്ങളോ ഈ രാജാക്കന്മാരുടെ കഥകളൊന്നുമില്ല, ചില സങ്കല്പങ്ങൾ പറയാൻ. അപ്പോൾ ആദ്യമായിട്ട് വൈശമ്പായനൻ പറഞ്ഞത് ഈ വിഷയങ്ങളെപ്പറ്റി, അല്ലയോ രാജാവേ, അങ്ങയുടെ മുത്തശ്ശനായ യുധിഷ്ഠിരൻ, എപ്പോഴും നമ്മൾ ഓർമ്മിക്കണം, പാണ്ഡവംശത്തിൽപ്പെട്ട അർജുനൻ്റെ മകനായ അഭിമന്യുവിൻ്റെ മകനായ പരീക്ഷത്തിന്റെ മകനാണ് ജനമേജയൻ. അതുകൊണ്ട് അദ്ദേഹത്തിന് മുതുമുത്തച്ഛന്മാരാണ് ഈ പാണ്ഡവന്മാർ. ആ മുത്തച്ഛന്മാരിലൊരാളായ യുധിഷ്ഠിരൻ പണ്ട് ശരശയ്യയിൽ കിടക്കുന്നവനായ തൻ്റെ മുത്തച്ഛൻ്റെ സ്ഥാനമുള്ള ഭീഷ്മരോട് ഈ കാര്യത്തെപ്പറ്റി ചോദിച്ചിട്ടുണ്ട്. അന്ന് ഭീഷ്മർ പറഞ്ഞ മറുപടി ഞാൻ പറയാം എന്ന് പറയാം. ഇവിടെയൊക്കെ ഒരുതരം രീതി, ഒരു ചോദ്യം ചോദിച്ചാൽ ഉടനെ പണ്ടിങ്ങനെ പറഞ്ഞിട്ട് പറയാം. അത് മഹാഭാരതത്തിലും പലയിരിക്കും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരാൾ ഞാനായിട്ട് പറയാമെന്നുള്ള എനിക്കല്ല പറയുന്നത്, കുറേയൊക്കെ വിനയം കാണിക്കാൻ വേണ്ടിയാണ്. മറ്റൊന്ന്, ഇതൊക്കെ ഏവം പരമ്പരാപ്രാപ്തം എന്ന് ഗീതയിലൊരു പദമുണ്ടല്ലോ, ഇങ്ങനെ പരമ്പരയായി മാറി കിട്ടിയിട്ടുള്ള അറിവാണ് എന്ന് കാണിക്കാനാണ്.
എന്നിട്ട് വൈശമ്പായനൻ പറഞ്ഞു, യുധിഷ്ഠിരൻ ഭീഷ്മനോട് പിതൃലോകത്തെ പറ്റിയും ഒക്കെ കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ഭീഷ്മൻ എന്ത് ചെയ്തു? സ്വന്തം അനുഭവം പറഞ്ഞുകൊണ്ടാണ് ഈ പ്രകരണം ആരംഭിക്കുന്നത്. ഭീഷ്മർ പറഞ്ഞത്, പിതൃലോകത്തിരിക്കുന്നവർക്ക് ശ്രാദ്ധവിധികളൊക്കെ ചെയ്യേണ്ടത് വിധിപ്രകാരമാണെന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞു. ഒരിക്കൽ ഭീഷ്മര് തൻ്റെ പിതാവായ ശന്തനുവിന് ബലി പിണ്ടദാനം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയതാണ്. അപ്പോൾ വിധിപ്രകാരം ദർഭപ്പുല്ലൊക്കെ വിരിച്ചു. ഇങ്ങനെ ദർഭപ്പുല്ലിരിക്കുന്നതിന് വൈദികമായ ഭാഷയിൽ സകൃതാച്ഛന്നം എന്നൊക്കെ പറയും. ദർഭപ്പുല്ല് 21 101 ഒക്കെ പുല്ല് വിരിച്ച് ആ വിരിച്ച പുല്ലിനെ പിതൃക്കൾക്കുള്ള ആസനമാക്കി കരുതിയിട്ട് ജലഗന്ധ പുഷ്പങ്ങളൊക്കെ അർച്ചിച്ച് മന്ത്രപൂർവ്വം പിണ്ടം ഉരുട്ടിയിട്ട് ഈ പുല്ലിൻ്റെ മേലെ വെക്കുകയാണ് സാമ്പ്രദായികമായ വിധി. ചിലർ കറുകപ്പുല്ലിൻ്റെ മേലെ വെക്കുന്നു ഒക്കെ ചില വ്യത്യാസങ്ങളൊക്കെ ചിലർ പറയാറുണ്ട്. വൈദികമായ ഇറങ്ങി വെച്ച് ദർഭപ്പുല്ലിൻ്റെ മേലെയാണ്. അപ്പം അങ്ങനെ ദർഭപ്പുല്ലിൻ്റെ മേലേക്ക് പിണ്ടം സമർപ്പിക്കാൻ ഒരുങ്ങിയ സമയത്ത് ഒരു അത്ഭുതം ഉണ്ടായി. ഈ ശന്തനു മഹാരാജാവിൻ്റെ കൈകൾ ഭൂമി പിളർന്നിട്ട് മേലോട്ട് പൊങ്ങി വന്നു. അപ്പം ഈ കൈ ശന്തനുവിൻ്റെ എങ്ങനെ അറിയുമെന്ന് വെച്ചാലോ, അത് ഭീഷ്മരെ ധാരാളം കണ്ടുപരിചയമുള്ള ആളാ അച്ഛനെ. ആ വളകളണിഞ്ഞ ആ കൈ, അതേ വിരലുകൾ, ചുവന്ന് തടിച്ച വിരലുകൾ, ആ വിരലുകളൊക്കെ കണ്ടപ്പോൾ ഇത് അച്ഛൻ്റെ കൈ തന്നെയാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. അച്ഛൻ പിണ്ടം നേരിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് പ്രത്യക്ഷനായിരിക്കുകയാണെന്ന് മനസ്സിലായി. അങ്ങനെ മനസ്സിലായ സമയത്ത് ഈ ഭീഷ്മരെ കുറച്ച് ആലോചിച്ചു. അദ്ദേഹം ശാസ്ത്രവിധിയൊന്നും തെറ്റിക്കരുതെന്ന് വളരെയധികം ദൃഢതയുള്ള പാരമ്പര്യവാദിയാണ്. അതുകൊണ്ട് അദ്ദേഹം ഈ കൈകളിലേക്ക് പിണ്ടം വെക്കണോ എന്ന് ഞാൻ ആലോചിച്ചു. എന്നിട്ട് വിചാരിച്ചു, ഏയ് അങ്ങനെ വെക്കുന്നതിൽ അർത്ഥമില്ല. കാരണം ശാസ്ത്രഗ്രന്ഥങ്ങളിലൊന്നും തന്നെ പിതൃബലികൾ, പിതൃക്കൾക്കുള്ള പിണ്ടം പിതൃക്കൾ നേരിട്ട് പ്രത്യക്ഷാലും കൊടുക്കാൻ പറഞ്ഞിട്ടില്ല. പുല്ലിൻ്റെ എടുക്കാനാണല്ലോ ശാസ്ത്രവിധി. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തില്ല, അച്ഛൻ്റെ കൈ ആണെന്ന് ബോധ്യപ്പെട്ടിട്ട് പോലും ആ കയ്യിൽ പിണ്ഡം കൊടുത്തില്ല. കൊടുക്കാതിരുന്നപ്പോൾ അത് അപ്രത്യക്ഷനാവുകയും ചെയ്തു. പക്ഷെ ഒരു ശബ്ദം കേട്ടു, അച്ഛൻ്റെ ആ ശബ്ദം കേട്ടു എന്നാണ്. അച്ഛനായ ശന്തനു ഭീഷ്മരോട് പറഞ്ഞു, മകനെ നീ ചെയ്ത വേണ്ട നന്നായി, നീ ശാസ്ത്രം ലംഘിച്ചില്ലല്ലോ, അതുകൊണ്ട് നിനക്ക് നീ ആയുഷ്മാനായി തീരും എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ ശബ്ദം കേട്ട സമയത്ത് ഈ ഭീഷ്മര് അച്ഛനോട് പിതൃക്കളുടെ കാര്യങ്ങളെ പറ്റിയൊക്കെ ചില ചോദ്യം ചോദിച്ചു. പിതൃക്കൾ ഏത് ലോകത്താണ് കഴിയുന്നത്, പിതൃക്കളെ തൃപ്തിപ്പെടുന്നതുകൊണ്ട് എന്തൊക്കെയാണ് പിന്നെ പ്രാപ്യമാവുന്നത് എന്നൊക്കെ കുറേ ചോദ്യം ചോദിച്ചു. അപ്പോൾ ആ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഭീഷ്മരോട് ശന്തനുവാണെന്നൊക്കെ പറഞ്ഞു. അവിടെ തൊട്ടിട്ടാണ് ഈ പറയുന്നത്. എന്നിട്ട് പറഞ്ഞു, ഞാൻ നിന്നെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ പ്രത്യക്ഷനായത്. നീ ഏതായാലും ശാസ്ത്രം തെറ്റിക്കാതിരുന്നല്ലോ വളരെ നല്ലതുമാണ്. അതുകൊണ്ട് വളരെ ദീർഘായുസായിക്കോട്ടെ, നീ ആഗ്രഹിക്കാത്തിടത്തോളം കാലം മരണം നിന്നെ വന്നിട്ട് എന്താണ് മരണം വന്ന് പിടിക്കില്ല നിന്നെ നമുക്ക് അനുഗ്രഹിക്കുകയും ചെയ്തു. അപ്പം അദ്ദേഹം അതുകൊണ്ട് നീ എന്താ വെച്ചാൽ ചോദിക്കണേ ചോദിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു, എന്തൊക്കെയാണ് പിതൃകൽപ്പങ്ങൾ എന്നൊക്കെ കുറേ ചോദ്യങ്ങൾ ഭീഷ്മർ ചോദിച്ചു അച്ഛനായ ശന്തനു. അദ്ദേഹം സാമാന്യമായി ചിലത് പറഞ്ഞു എന്നല്ലാതെ ബാക്കിയൊക്കെ പറഞ്ഞതായി ഇവിടെ മാർക്കണ്ഡേയ മഹർഷിയുണ്ട്. മാർക്കണ്ഡേയന്റെ ചോദ്യങ്ങൾക്കൊക്കെ വൃത്തിയായ ഉത്തരം പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹം ചുരുക്കത്തിൽ എന്താ പറഞ്ഞു വെച്ചാൽ ബ്രഹ്മാവിൻ്റെ മക്കളാണ് പിതൃക്കൾ, അവർ യഥാർത്ഥ ദേവന്മാർ തന്നെയാണ്, ദേവന്മാർ പിതൃക്കളുമാണ്, പിതൃക്കൾ ദേവന്മാരുമാണ്, തിരിച്ചും മറിച്ചൊക്കെ പറയുന്നുണ്ട്. ഈ ദേവന്മാരും അസുരന്മാരും മനുഷ്യരും ഗന്ധർവന്മാരും യക്ഷന്മാരും ഒക്കെ പിതൃക്കളെ പൂജിക്കുന്നുണ്ട്. പിതൃക്കളെ പൂജിക്കുന്നതുകൊണ്ട് എല്ലാവർക്കും ശ്രേയസ്സുണ്ടാകുമെന്ന് ബ്രഹ്മാവ് പറഞ്ഞിട്ടുണ്ട്. എന്നാലും നീ എന്ത് ചെയ്യൂ, ഈ മാർക്കണ്ഡേയനിൽ നിന്ന് വേണ്ടത്ര ഇതൊക്കെ മനസ്സിലാക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അപ്രത്യക്ഷനാവുകയും ചെയ്തു. പിന്നീട് മാർക്കണ്ഡേയനും യുധിഷ്ഠിരനും തമ്മിലുള്ള, യുധിഷ്ഠിരനല്ല മാർക്കണ്ഡേയനും ശന്തൻ ഭീഷ്മരും തമ്മിലുള്ള സംവാദമാണ്. അപ്പോൾ ഭീഷ്മർ മാർക്കണ്ഡേയനോട് ഇതൊക്കെ ചോദിച്ചു. അപ്പോൾ മാർക്കണ്ഡേയൻ പറഞ്ഞു, അല്ല ഭീഷ്മ, ഞാനെല്ലാം പറഞ്ഞുതരാം, നീ ശ്രദ്ധയോടുകൂടി കേൾക്കൂ എന്ന് പറഞ്ഞിട്ട് കുറേ കാര്യം പറഞ്ഞു. എന്നിട്ട് മാർക്കണ്ഡേയൻ പറയുന്നതോ, ഞാൻ പണ്ട് മേരുപർവ്വതത്തിൽ വളരെ ദുർഘടമായ തപസ് ചെയ്തിരുന്നു, വളരെ കാലം 1000 കൊല്ലത്തോളം തപസ് ചെയ്ത് നോക്കിയാൽ. അങ്ങനെ തപസ് ചെയ്യുന്നതായ സമയത്ത് ഒരു ദിവ്യമായ വിമാനം ഇറങ്ങി വരുന്നതായി കണ്ടു. ആ വിമാനത്തിൽ അഗ്നിതുല്യം അഥവാ സൂര്യനെ പോലെ ജ്വലിക്കുന്നതായ ഒരു ആളിരിക്കുന്നുണ്ടായിരുന്നു, ഒരു പുരുഷനുണ്ടായിരുന്നു, ദിവ്യദേഹത്തോടു കൂടിയാണ്. അദ്ദേഹം അങ്കുഷ്ടപ്രായനായിട്ട് അഗ്നിയിൽ അഗ്നി എന്ന പോലെ ഒരു പുരുഷനെ കണ്ടു എന്നാണ്. അദ്ദേഹത്തിൻ്റെ സ്വരൂപം അഗ്നിസ്വരൂപമായിരുന്നു, വിമാനം അതുപോലെ ജ്വലിക്കുന്ന സ്വരൂപമാണ്. അപ്പോൾ അദ്ദേഹത്തെ കണ്ട ഉടനെ എന്ത് ചെയ്തു, ദേവൻ്റെ മുമ്പിൽ തലകുനിച്ചിട്ട് ഈ ഭീഷ്മര് അദ്ദേഹത്തെ, ഈ മാർക്കണ്ഡേയൻ അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങ് ആരാണ് ചോദിച്ചു. അപ്പോൾ അത് സനൽകുമാരനായിരുന്നു, ബ്രഹ്മപുത്രനായ സനൽകുമാരനാണ്. സനൽകുമാരൻ വളരെ പ്രസിദ്ധനാണ്. ബ്രഹ്മാവിൻ്റെ ആദ്യത്തെ മാനസപുത്രന്മാർ നാലാൾ ആണ് ഈ സനകാദികൾ എന്നറിയപ്പെടുന്നത്. സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരനാണ്. അതിനെ പറ്റിയൊക്കെ നേരത്തെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞു, ആ കൂട്ടത്തിലുള്ളതായ സനൽകുമാരനാണ് ഞാൻ, ഞങ്ങൾ നാലുപേരും ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരാണ്. പ്രവൃത്തിധർമ്മത്തൊക്കെ ഉപേക്ഷിച്ച് നിവൃത്തിധർമ്മത്തെ ആശ്രയിച്ചുള്ളവരാണ്. അതുകൊണ്ട് ഞങ്ങൾ കാമത്തെയും പ്രജാധർമ്മത്തെയൊക്കെ, പ്രജാധർമ്മ വെച്ചാൽ സന്തത്യുൽപാദനം മുതലായതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് ആത്മാവിനെ തന്നെ പൂജിക്കുന്നവരാണ് എന്നൊക്കെ അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തി. എന്നിട്ട് ഈ മാർക്കണ്ഡേയരോട് ചോദിച്ചു, അങ്ങേക്കിപ്പോൾ ഞാൻ എന്താ ചെയ്തു തരേണ്ടത്? അങ്ങ് യോഗ്യനായതുകൊണ്ട് ഞാൻ അങ്ങേക്ക് വരം തരാമെന്ന്. അപ്പോൾ മാർക്കണ്ഡേയൻ എന്ത് ചെയ്തു? ഇതേപോലെ പിതൃകൽപ്പത്തെപ്പറ്റി ശ്രാദ്ധത്തെ പറ്റിയൊക്കെ ചില ചോദ്യങ്ങളൊക്കെ ഈ സനൽകുമാരനോട് ചോദിച്ചു. സനൽകുമാരൻ പറഞ്ഞ മറുപടീൻ്റെ രൂപത്തിലാണ് ഇപ്പോൾ മാർക്കണ്ഡേയൻ ഭീഷ്മരോട് പറയുന്നത്. അങ്ങനെ തനിക്ക് പകർന്നു കിട്ടിയ ജ്ഞാനമാണ് ഭീഷ്മർ യുധിഷ്ഠിരനോട് പറഞ്ഞത്. അങ്ങനെ യുധിഷ്ഠിരന് കിട്ടിയ ആ അറിവ് ആണ് ഇപ്പോൾ വൈശമ്പായനൻ ആരോട് പറയുന്നത്, ജനമേജയോട് പറയുന്നത്. ഇങ്ങനൊരു പരമ്പരാഗതമായിട്ട് വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഗീതയൊക്കെ പറഞ്ഞ ഏവം പരമ്പരാപ്രാപ്തമുണ്ട്, പരമ്പരയായി കിട്ടിയിട്ടുള്ളതാണ് കാണിക്കാനാണ്. അപ്പം എന്നിട്ട് പറഞ്ഞു, ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, ബ്രഹ്മാവ് ദേവന്മാരെ സൃഷ്ടിച്ചതിന് ശേഷം ആ ദേവന്മാരോട് പറഞ്ഞു, എന്നെ യജിച്ചാലും എന്നെ യജ്ഞം കൊണ്ട് തൃപ്തനാക്കിയാലും എന്ന് പറഞ്ഞു അർത്ഥം. പക്ഷെ ദേവന്മാരെന്ത് ചെയ്യില്ല, ഫലാർത്ഥികളായിട്ട് ആത്മാവിനെ തന്നെ യജിച്ചു, ബ്രഹ്മാവിനെ പ്രത്യേകിച്ച് പൂജിച്ചില്ല എന്നർത്ഥം. ബ്രഹ്മനെ വിട്ട് ഫലാർത്ഥികളായിട്ട് ആത്മാവിനെ യജിച്ചു എന്നാണ് പറയുന്നത്. തൻ്റെ ആത്മാവിനെ തന്നെ പൂജിച്ചു ആരെ? ഈ ദേവന്മാർ. അപ്പോൾ ബ്രഹ്മാവിന് സ്വാഭാവികമായിട്ടും അപ്രീതി ഉണ്ടായി. ബ്രഹ്മാവ് അവരെ ശപിച്ചു, നിങ്ങൾക്ക് പാപം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അവരോട് പറഞ്ഞു, നിങ്ങൾ മൂഢന്മാരായി പ്രജ്ഞകെട്ടവരായി തീരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നീട് അവർ ജ്ഞാനത്തിന് വേണ്ടി എന്ത് ചെയ്തു? പ്രായശ്ചിത്തം ചെയ്താൽ നിങ്ങൾക്ക് ഈ ജ്ഞാനമൊക്കെ ഉദിക്കും എന്നും പറഞ്ഞു. അപ്പോൾ അവരോട് പറഞ്ഞു, പ്രായശ്ചിത്തം ചെയ്ത് നിങ്ങൾ വ്യതിക്രമം ചെയ്താൽ ചെയ്തത്, അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യും? നിങ്ങളുടെ മക്കളോട്, ദേവന്മാർ അവരുടെ മക്കളോട് ചോദിച്ചിട്ട് ഉപദേശം ഇതിനു വേണ്ടിയിട്ട്, അത് ആ ഉപദേശം അവരിൽ നിന്ന് കിട്ടും, നിങ്ങൾക്ക് മക്കളിൽ നിന്ന് കിട്ടും പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ബോധ്യം ഉണ്ടാവും, ബോധവാന്മാരാകും എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പ്രായശ്ചിത്തം എന്നറിയാത്ത പ്രായശ്ചിത്തത്തിൻ്റെ കാര്യത്തിൽ ആർത്തന്മാരായ ഈ ദേവന്മാർ പുത്രന്മാരോട് പറഞ്ഞു, ധാർമ്മികരെ, നിങ്ങൾ പ്രായശ്ചിത്തത്തെക്കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തരൂ എന്ന് അവരോട് പറഞ്ഞു. പ്രായശ്ചിത്തങ്ങൾക്കായി ദേവകളെ ബോധം പൂണ്ട്. അപ്പം ഇങ്ങനെ പുത്രന്മാരൊക്കെ പ്രായശ്ചിത്തത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി ചെന്നപ്പോൾ ആ പുത്രന്മാർ ദേവന്മാരെ നിന്ദിക്കുക ചെയ്തതെന്നർത്ഥം. പുത്രന്മാർ അവരോട് പറഞ്ഞു, ധാർമ്മികരെ, പ്രായശ്ചിത്തം വാക്ക് കർമ്മം എന്നിവയിൽ നിന്നുണ്ടാകുന്നതാണ്. നിത്യവും കാണുന്ന കുശലന്മാരങ്ങനെ പറയുന്നുണ്ട്. പ്രായശ്ചിത്ത തത്വജ്ഞരായി ദേവകളെ ബോധം കൊണ്ട് പോയിക്കൊള്ളുവിൻ ഇങ്ങനെ പറഞ്ഞു. ശാപഗ്രസ്തന്മാരായ ദേവന്മാർക്ക് യഥാർത്ഥത്തിലായ ജ്ഞാനം ഉപദേശിച്ചു കൊടുക്കല്ല പുത്രന്മാർ ചെയ്തത്, നിങ്ങൾ പോയിക്കൊള്ളൂ എന്ന് പറഞ്ഞല്ലോ. ഇങ്ങനെയൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് പറയുകയും ചെയ്തുള്ളൂ അർത്ഥം. അപ്പോൾ ഈ പുത്രന്മാരാൽ നിന്ദിക്കപ്പെട്ടതുപോലെ ആയി ദേവന്മാർ. അവരതുകൊണ്ട് എന്ത് ചെയ്തു? ആ പാടെ വിഷമിച്ചു. എന്ന് മാത്രമല്ല, പുത്രന്മാർ ചോദിച്ചു, നിങ്ങളാണോ ബ്രഹ്മവാദികൾ? നിങ്ങൾ പറയുന്നത് അതുപോലെ തന്നെ സംഭവിക്കും. അതുകൊണ്ട് നിങ്ങൾ വേദകർത്താക്കളായ നിങ്ങൾ പിന്നീട് നിങ്ങൾക്ക് ജ്ഞാനം ഉണ്ടാകുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഈ ഭാഗങ്ങളെ കുറച്ച് ക്ലിഷ്ടമായിട്ടാണ് കാര്യങ്ങൾ വിവരിക്കുന്നത്. ഏതായാലും അവരോട് പറഞ്ഞു, നിങ്ങൾ ജ്ഞാനം ഞങ്ങൾക്ക് ഉപദേശിച്ചു തന്നുകൊണ്ട് പുത്രന്മാർ നിങ്ങൾക്ക് പിതൃക്കളായി തീരുമെന്ന് ബ്രഹ്മാവ് പിന്നീട് പറഞ്ഞു. അപ്പോൾ ദേവന്മാർ ആണ് പിതൃക്കളെന്ന് പറഞ്ഞു, പിതൃക്കൾ തന്നെയാണ് ദേവന്മാരെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അതുകൊണ്ട് പുത്രന്മാർ പിതൃക്കളായി ഭവിക്കും. പിതൃക്കൾ ദേവകളാണ്, അതേപോലെ അവരാരാണ്? പിതൃക്കളുമാണ്. ഇങ്ങനെയൊക്കെ സംശയം അവർക്ക് തീർത്തു കൊടുത്തു എന്നാണ്. പക്ഷെ ഇതൊക്കെ നമുക്ക് അത്ര സംശയം തീർന്നതായി തോന്നുന്നില്ല. എന്നിട്ട് പറഞ്ഞു അവര്, നിങ്ങൾ ഞങ്ങൾക്ക് പിതൃക്കളാണ്, നിങ്ങൾ ഞങ്ങൾക്ക് പരമമായ ബോധം നൽകിയവരാണ് എന്നൊക്കെ ദേവന്മാർ ഈ മക്കളോട് പറഞ്ഞു എന്നാണ്. അവിടെ നിങ്ങൾ ഞങ്ങൾക്ക് പിതൃക്കളായി തീർന്നിരിക്കുന്നു, ഞങ്ങളുടെ സംശയമൊക്കെ തീർത്തുകൊണ്ട്. ഇതൊക്കെയാണ് അവിടെ പറഞ്ഞത്. അതിനുശേഷം പിന്നെ പറയുന്നത് പിതൃക്കളുടെ നാല് തരം വിഭാഗങ്ങളെ പറ്റിയൊക്കെയാണ്. കാരണം പിതൃഗണങ്ങൾ എന്താണ് എന്നൊക്കെയാണ് മാർക്കണ്ഡേയൻ പിന്നീട് സനൽകുമാരനോട് ചോദിച്ചത്. അപ്പോൾ ഇതിലൊക്കെയുള്ള ബുദ്ധിമുട്ട് നേരത്തെ പറഞ്ഞതുപോലെ പല ഗ്രന്ഥങ്ങളിലും പല വ്യത്യാസങ്ങളോടെ പറയുന്നതുകൊണ്ടും ഈ പിതൃലോകം മുതലായതൊക്കെ നമുക്ക് സ്വാനുഭവത്തിൽ പറയാൻ കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ടായിരിക്കണം ഇവിടെയൊക്കെ കുറേ വ്യത്യാസങ്ങളും ചില അവ്യക്തതകളും ഒക്കെ കാണും. ഏതായാലും മാർക്കണ്ഡേയൻ സനൽകുമാരനോട് ചോദിച്ചു, പിതൃക്കൾ എത്ര ഗണമുണ്ട്, ഏത് ലോകത്താണ് ഇരിക്കുന്നത്, അവർക്ക് സോമം എങ്ങനെയാണ് വർദ്ധിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ സനൽകുമാരൻ പറഞ്ഞു, ഈ ആകാശത്തിലെ പിതൃഗണങ്ങൾ 7 ഗണങ്ങളായില്ല, അത് 7 തരക്കാരുണ്ട് പിതൃക്കൾ എന്നാണ് സനൽകുമാരൻ ആദ്യം പറഞ്ഞത്. അതിൽ 4 കൂട്ടർ മൂർത്തിയില്ലാത്തവരാണ്, പ്രത്യേകിച്ച് ശരീരമോ പ്രത്യേകിച്ച് രൂപഘടനയൊന്നുമില്ലാത്തവരാണ്. ബാക്കി 3 ആളുകൾ സമൂർത്തികളാണ്, മൂർത്തികളോട് കൂടിയവരാണെന്ന് പറഞ്ഞു. മൂർത്തിയുള്ളവരായ 3 ഗണങ്ങളാണ്. അവർക്കുള്ള ലോകവും പേരുമൊക്കെ ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, ഈ വിരാജൻ എന്നൊരു പ്രജാപതിയുടെ മക്കളാണ് വൈരാജന്മാർ. അവരാണ് മൂർത്തിയില്ലാത്തവരായ ഈ പിതൃഗണങ്ങൾ. പിന്നെ വേറൊരു ആളുള്ളത് സോമപന്മാർ എന്ന് പറയുന്ന ഒരു വിഭാഗമാണ്. അവരുടെ കന്യകയായിരുന്നു മേന. ആ മേന ഹിമാലയത്തിൻ്റെ പുത്രി, ആ ഹിമാലയത്തിൻ്റെ ഭാര്യയായി തീർന്നു. ആ ഹിമോത്പത്നിയായ മേനയിലെ 3 കന്യകമാരുണ്ടായി. ഇവരൊക്കെയാണ് പിതൃലോകത്തിലെ ആദ്യത്തെ ആളുകളെന്ന് പറയാൻ. അവരാണ് അപർണ, ഏകപർണ, ഏകപാടല എന്നൊക്കെ പറയും. അതിൽ അപർണ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ പാർവതീദേവിയാണ്. അവള് ഇല പോലും ഭക്ഷിക്കാതെ, ഉണക്കല ഇല പോലും ഭക്ഷിക്കാതെ സുദീർഘമായ തപസ് ചെയ്തിട്ട് സാക്ഷാൽ പരമശിവനെ ഭർത്താവായി വരുത്തി എന്നൊക്കെയുള്ളത് പ്രസിദ്ധമായ കഥയാണ്. അവളാണ് അപർണ. ഏകപർണ വെച്ചാൽ ഒരേ ഇല മാത്രം കഴിച്ചാൽ, ഒരേ ഇല കൊണ്ട് ഒരു ദിവസത്തെ ആഹാരം കഴിച്ചു എന്നാണ്.
അവളെന്ത് ചെയ്തു? അവള് പിന്നീട് അസിതനായ ദേവൻ എന്ന മഹർഷിയുടെ ഭാര്യയായി തീർന്നു. ഇവരുടെയൊക്കെ സന്താന പരമ്പരകളാണ് പിതൃലോകത്തുള്ളതെന്ന് പറയാനാണ് ശ്രമിക്കുന്നത്. ഏകപാടല എന്ന് പറയുന്ന സ്ത്രീ കന്യക പാടല പുഷ്പം മാത്രം കഴിച്ചിട്ടാണ് കഴിച്ചു കൂട്ടി അവള് ജൈഗീഷവൻ്റെ പത്നിയായി തീർന്നു. ഇങ്ങനെ മൂന്ന് വിഭാഗങ്ങളുണ്ടായി. ആ മൂന്ന് വിഭാഗത്തെ പറ്റി പറയാൻ വേണ്ടിയാണ് ഈ പഴയ കഥകൾ പറഞ്ഞത്. അതാണ് സോമവന്മാർ, അഗ്നിശ്വാത്തന്മാർ, ബർഹിഷതന്മാർ എന്നൊക്കെ പറയും. ഇങ്ങനെ മൂന്ന് വിഭാഗങ്ങളെ പറഞ്ഞു. ഇവിടെയൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ടെന്താ, ഈ പേരുകളും ഈ വിവരണത്തിനനുസരിച്ചല്ല വേറെ ദിക്കിൽ ചിലപ്പോൾ കാണുക. ഇതൊന്നും അത്ര സുദൃഢമായിട്ട് പറഞ്ഞല്ല. ഇങ്ങനെ മൂന്ന് ഗണങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ 7 ഗണങ്ങളിൽ 3 ഗണം ഇപ്പോൾ പറഞ്ഞു. മറ്റത് മൂർത്തികളില്ലാത്തവരാണ്, അഥവാ സ്വരൂപഘടനയോട് കൂടിയവരല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് പിന്നീട് പറയുന്നത്. മൂർത്തിയില്ലാത്തവരും ധർമ്മസ്വരൂപികളായ ആൾക്കാരെ പറ്റി, മൂർത്തികളെ കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. അതായത് സോമവന്മാർ, അഗ്നിശ്വാത്തന്മാർ, പരിശിഷതന്മാർ. ബാക്കിയുള്ളവരൊക്കെ ധർമ്മസ്വരൂപികളാണ്. അവരാണ് പിന്നീട് വൃഷ്ണ്യന്ധകുലത്തിൽ പറക്കുന്നത്. ഞാൻ പറഞ്ഞ വൃഷ്ണ്യന്ധകുലം എന്നൊക്കെ പറഞ്ഞാൽ യാദവന്മാരുടെ തന്നെ ഉപവിഭാഗങ്ങളാണ്. അത് അവർ ഫലാർത്ഥികളായ ക്ഷത്രിയന്മാരെ അവരെ സേവിക്കുന്നുണ്ട്. അവരുടെ പുത്രിയാണ് യശോദ എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ ഈ കഥയായിട്ട് നേരിട്ട് ബന്ധമില്ലാത്ത ചിലതാണ് പിന്നെ പറഞ്ഞത്. പിന്നെ പറഞ്ഞത് സോമപന്മാർ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞല്ലോ, അഗ്നിപുത്രന്മാരായ ശൂദ്രന്മാരായ സേവിക്കപ്പെടുന്നവരാണെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞത് ഈ യോഗത്തിൽ ഭരദ്വാജന്മാരായ ദ്വിജാതികളുണ്ട്. അവരിൽ നിന്ന് അവർ പലപ്പോഴും എന്ത് ചെയ്തു, യോഗധർമ്മത്തിൽ നിന്ന് ഭ്രഷ്ടന്മാരായിപ്പോയി. അങ്ങനെ യോഗധർമ്മം നിന്ന് ഭ്രഷ്ടരായ മാനസരസിൻ്റെ തീരത്ത് ചെന്നിട്ട് പ്രജ്ഞ കെട്ടവരായിട്ട് വെള്ളത്തിലിറങ്ങി. അങ്ങനെ യോഗം ലഭിക്കാതെ കാലധർമ്മം പ്രാപിച്ചു. അങ്ങനെ യോഗഭ്രഷ്ടരായിരിക്കുന്ന ആ ദേവന്മാരിൽ നിന്നാണ് പിന്നീട് കൗശികന്മാരുണ്ടായത്. അവരാണ് കുരുക്ഷേത്രത്തിലെ രാജാക്കന്മാരായി പറഞ്ഞതെന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ കഥ കേൾക്കുന്നവനായ വൈശമ്പായനൊക്കെ പൂർവ്വപിതാക്കന്മാരാണ് ഒരു പിതൃഗണം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. യഥാർത്ഥത്തിൽ ദൃഢവ്രതന്മാരായിരിക്കുന്ന ആളിൽ ആരാണ്? പ്രശാന്തന്മാരാണ്, ജിതക്രോധന്മാരാണ്, അഭിമാനാദികളൊക്കെ വിട്ടിട്ടുള്ളവരാണ്. അവരൊക്കെയാണ് യഥാർത്ഥരായ പിതൃക്കൾ എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, സനൽകുമാരൻ അങ്ങനെ ഇതൊക്കെ പറഞ്ഞിട്ട് പോവുകയും ചെയ്തു. സനൽകുമാരൻ പോയതിന് ശേഷം ഈ മാർക്കണ്ഡേയൻ വിദ്യാർത്ഥി ആ ദിവ്യചക്ഷുസുള്ളവനായി തീർന്നു എന്നൊക്കെ ആ മാർക്കണ്ഡേയനോട് സനൽകുമാരൻ പറഞ്ഞു. ഇതിന്റെ ക്രമം കുറച്ച് ക്ലിഷ്ടമായിട്ടാണ്. അപ്പോൾ എന്നിട്ട് പിന്നെ ഭീഷ്മര് പറയാണ്, ഈ മാർക്കണ്ഡേയൻ പറഞ്ഞ മാതിരി ഞാൻ എന്ത് ചെയ്യാം, അല്ലെ യുധിഷ്ഠിര നിന്നോട് പറയാമെന്ന് പറഞ്ഞിട്ട് അതിലേക്ക് അണുഹൻ എന്ന് പറയുന്നൊരു രാജാവിനെ പറ്റിയൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ യുധിഷ്ഠിരൻ പിന്നെ അതിൻ്റെ മേലെ ആണ് പിന്നെ ചോദിക്കുന്നത്, അണുഹൻ എന്ന് പറയുന്ന ആരാണ് എന്ന് ചോദിച്ചു.
അപ്പോൾ ആ സമ്പ്രദായം പറയാൻ, അതായത് ഈ അണുഹൻ എന്ന് പറയുന്നത് പ്രദീപൻ എന്ന് പറയുന്ന രാജാവ് ഈ ഭീഷ്മരുടെ മുത്തച്ഛനാണ്. അതായത് ശന്തനുവിൻ്റെ അച്ഛനാണ് പ്രദീപൻ. അതൊക്കെ മഹാഭാരതത്തിൻ്റെ ആദ്യത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ പ്രദീപൻ എന്ന രാജർഷിയായ എൻ്റെ മുത്തച്ഛൻ്റെ സമകാലീനായിരുന്നു ഈ അണുഹൻ എന്നാണ് ഭീഷ്മർ പറയുന്നത്. അയാൾ എന്ത് ചെയ്തു? മഹാഭാഗനായ ബ്രഹ്മദത്തൻ, യോഗരാജർഷിദത്തവന്മാർ ഇവർക്കൊക്കെ സുഹൃത്തായിരുന്നു. ഒരു ഗാലവൻ എന്നൊരു പ്രസിദ്ധനായ യോഗാചാര്യനുണ്ടായിരുന്നു. ആ ക്രമമൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, ആ വംശത്തിൽ പറഞ്ഞവരാണ് ഈ അണുഹൻ എന്ന് പറഞ്ഞു. അണുഹൻ്റെ കഥ പറയുമ്പോൾ പറഞ്ഞു, ബൃഹക്ഷത്രൻ്റെ പുത്രനായിട്ട് സുഹോത്രനുണ്ടായി. അവന് ഹസ്തി എന്ന് പറയുന്ന പുത്രനുണ്ടായിരുന്നു. ആ ഹസ്തി എന്ന് പറയുന്ന രാജാവാണ് ഹസ്തിനപുരം ഉണ്ടാക്കി. ഹസ്തിനപുരം ഹാസ്തിനപുരം കാണാം. ആ വംശത്തിലാണ് പിന്നെ അജമീഢൻ, ദിമീഢൻ, പുരുമീഢൻ എന്നിവരുണ്ടായി. ഇതൊക്കെ മഹാഭാരതത്തിലെ സംഭവ രൂപത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അവിടെയാണ്, ആ വംശത്തിലാണ് പിന്നീട് ഇവരൊക്കെ. അപ്പോൾ എന്താണ് പിതൃകൽപ്പത്തിൽ ഇതൊക്കെ പറയാൻ കാരണം വെച്ചാൽ പിതാക്കന്മാർ, ആ പ്രപിതാമഹന്മാരൊക്കെ പിതൃക്കളാണ്. അതുകൊണ്ടാണ് പറയാൻ കാരണം എന്നർത്ഥം. ഈ അണുഹൻ എന്ത് ചെയ്തു? പൃഥുവിൻ്റെ പുത്രനായി സുഹൃതനുണ്ടായി. സുഹൃതന്റെ കർമ്മം കൊണ്ട് അയാൾ പ്രസിദ്ധനായിരുന്നു. അയാളുടെ മകനായിട്ട് വിഭ്രാജനുണ്ടായി. വിഭ്രാജന്റെ മകനാണ് ഈ അണുഹൻ. ഈ അണുഹൻ ശുകന്റെ മകളായ കൃതിയുടെ ഭർത്താവുമാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരായിരുന്നു കൃതി. ഈ കഥയൊക്കെ പറഞ്ഞു. ഈ അണുഹൻ എന്തൊക്കെയാ ചെയ്തത്? അദ്ദേഹത്തിന് പുത്രനായുണ്ടായി, ബ്രഹ്മദത്തൻ എന്ന് പറഞ്ഞ പുത്രനുണ്ടായി. ഈ വിഭ്രാജന്റെ കർമ്മശക്തി കൊണ്ടും ബ്രഹ്മദത്തന്റെ പുത്രനായി പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. അയാള് പണ്ട് പൂജനീയ എന്ന് പറയുന്ന ഒരു പെൺപക്ഷി ബ്രഹ്മദത്തന്റെ ഗൃഹത്തിൽ വെച്ചിട്ട് അദ്ദേഹത്തിന്റെ പുത്രനായ സർവസേനന്റെ രണ്ട് കണ്ണും കുത്തിപ്പൊട്ടിച്ചാണ്. ഇതൊക്കെ മഹാഭാരതത്തിൽ നേരത്തെ പറഞ്ഞിട്ട് പൂജനീയോപാഖ്യാനം എന്ന് പറയുന്ന ഭാഗത്തിൽ പറഞ്ഞിട്ട് അതൊക്കെ ഓർമ്മിക്കുക. ഈ പഴയ പാരമ്പര്യം ഇവിടെ സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ, ഇതിനുള്ള കഥയായിട്ട് നേരിട്ട് ബന്ധമുള്ളതല്ല. പിന്നീടാണ് യുധിഷ്ഠിരൻ ചോദിച്ചു, ഈ ഉഗ്രായുധൻ എന്ന് പറയുന്നൊരു രാജാവിനെ പറ്റി അതിലേക്ക് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആരാണ് ഉഗ്രായുധൻ എന്ന് ചോദിച്ചപ്പോൾ ആ ഉഗ്രായുധൻ്റെ വംശത്തെക്കുറിച്ച് പറയൂ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഭീഷ്മര് പറഞ്ഞു, അജമീഢന്റെ പുത്രനായിട്ട് യവീനൻ എന്ന് പറയുന്നവരുണ്ടായിരുന്നു. അയാളുടെ പുത്രനായി ഇങ്ങനെ പാരമ്പര്യം പറഞ്ഞ സത്യധീന്റെ പുത്രനായി ദൃഢനേമി ഉണ്ടായി. ദൃഢനേമിൻ്റെ പുത്രനായി സുധർമാവുണ്ടായി. സുധർമാവിൻ്റെ പുത്രനായിട്ട് സാർവഭൗമനായിട്ട് സാർവഭൗമൻ എന്ന് പറയുന്ന ഒരു ഏകഛത്രാധിപതിയായിട്ട് ആളുണ്ടായി. അയാളുടെ വംശത്തിലാണ് മഹാൻ എന്നൊരു പൗരവ ഉണ്ടായി, രുക്മരഥനുണ്ടായി, സുവാർശനുണ്ടായി. ഇങ്ങനെ പറയാണ്. അതൊന്നും ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു, ഇങ്ങനെയാണ് പൗരന്മാരുടെ ഈ പരമ്പര. ഈ ഉഗ്രായുധൻ മഹാദുഷ്ടനായിരുന്നു.
വലിയ സൈന്യം ഉണ്ടായിരുന്നു. അയാളെന്ത് ചെയ്തു വെച്ചാൽ നീപപ്രധ്വംസകൻ എന്നൊക്കെ കീർത്തി നേടിയ ആളാണ്. അയാളെന്ത് ചെയ്തു വെച്ചാൽ, ഇതൊക്കെ ഭീഷ്മർ പറയുകയാണ്, ഭീഷ്മര് പറഞ്ഞു, എൻ്റെ അച്ഛനായ ശന്തനു മഹാരാജാവ് മരിച്ച സമയത്ത് ഈ വിദ്വാൻ യുഗ്രായുധനുണ്ടല്ലോ, അത് വലിയ സൈന്യത്തോട് കൂടിയിട്ട് വന്നു. ആ സമയത്ത് ഈ ഭീഷ്മര് അച്ഛൻ മരിച്ച ദുഃഖം കൊണ്ട് വിവശനായി ഒരു നിലത്ത് കിടക്കുകയായിരുന്നു. ആ സമയത്താണ് യുഗ്രായുധൻ്റെ വരവ്. എന്നിട്ട് അയാൾ പറഞ്ഞത് വളരെ വിചിത്രമായും സജ്ജനങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റാത്തൊരു സംഗതിയാണ്. എന്താ അടുത്ത് വന്ന് പറഞ്ഞു വെച്ചാൽ, ഈ ഭീഷ്മരോട് പറഞ്ഞു, അച്ഛൻ മരിച്ച ദുഃഖത്തിൽ നിലത്ത് കിടക്കുകയാണ് ഭീഷ്മൻ. അങ്ങനെയുള്ള ഭീഷ്മനോട് പറഞ്ഞു, യുഗ്രായുധം പറഞ്ഞു, എടോ നിന്റെ അമ്മയുണ്ടല്ലോ ഗന്ധകാളി എന്ന് പറയുന്നത്, സത്യവതിയെ കുറിച്ച് പറയാൻ, ഗന്ധകാളി എന്ന് പേരുള്ളവളായ നിന്റെ അമ്മയുണ്ടല്ലോ, അവളെ നീ എനിക്ക് തരണമെന്ന് പറഞ്ഞു. അച്ഛൻ്റെ ഭാര്യയൊക്കെ തരണമെന്നാണ് ഈ വിദ്വാൻ വന്നിട്ട് ആവശ്യപ്പെട്ടത്. അതും അച്ഛൻ മരിച്ചിട്ട് കൊല കഴിഞ്ഞിട്ടില്ല, അങ്ങനെ കിടക്കുന്ന ആളോട് അയാൾക്ക് വളരെ ദേഷ്യം വന്നതായിരുന്നു. ഇങ്ങനെ കേട്ടപ്പോൾ എന്ത് ചെയ്തു, ദുഃഖം വരും, ദേഷ്യം വന്നു അദ്ദേഹം യുദ്ധത്തിന് പുറപ്പെട്ടു. ഭീഷ്മന് യുദ്ധത്തിന് പുറപ്പെട്ട സമയത്ത് മന്ത്രിമാരൊക്കെ പറഞ്ഞു, രാജാവ് ഇപ്പം ചെയ്യുന്നത് ശരിയല്ല, അങ്ങേ കൊലയുണ്ട്, മന്ത്രിമാരോടൊക്കെ സമ്മതമായിട്ടും ഹോമകർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ബ്രാഹ്മണരോട് ആശീസ് നേടിയിട്ട് വേണം യുദ്ധത്തിന് പുറപ്പെടാൻ. അതുവരെ എങ്ങനെയെങ്കിലും ഞങ്ങൾ ഇയാളെ പിടിച്ചു നിർത്താം. ഈ സാമധാന ഭേദങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ പല വിദ്യകൾ ഉപയോഗിച്ചിട്ട് ഉഗ്രായുധനെ ഞങ്ങൾ തൽക്കാലത്തെ അപകടം ചെയ്യാതെ കാലതാമസം വരുത്തിക്കാം. കൊല കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങേക്ക് എന്ത് ചെയ്യാം, ദേവാർത്ഥനയൊക്കെ ചെയ്ത് വിപ്രന്മാരുടെ സ്വസ്തിയനൊക്കെ വാങ്ങിയിട്ട് യുദ്ധത്തിന് പോകാമെന്ന്. അപ്പം ഇങ്ങനെയുള്ള അപകടക്കാരനാണ് ഈ വിദ്വാൻ നഷ്ടം. ഇങ്ങനെ ഇവർ പറഞ്ഞത് കേട്ടിട്ട് ഞാനെന്ത് ചെയ്തു, തൽക്കാലം അടങ്ങി. എന്നൊക്കെയാണ് വിഷ്ണുവിന് പറയുന്നത്. ശാസ്ത്രകോവിദന്മാരായ പല മുറകളും പ്രയോഗിച്ചു. ഈ പരതാരാഭിലാഷം, ധന്യൻ്റെ ഭാര്യ, ശന്തനു മഹാരാജാവിൻ്റെ ഭാര്യയാണ് സത്യവതി, അവളെ എനിക്ക് തരണമെന്നാണ് ഈ വിദ്വാൻ പറഞ്ഞത്. നല്ലതല്ല എന്നോ നാശത്തിനാണെന്നൊക്കെ പറഞ്ഞെങ്കിലും അയാൾ പോവുകയും ചെയ്തില്ല. അവസാനം എന്ത് ചെയ്തു, ഞാൻ അയാളെ യുദ്ധം ചെയ്തു. ദേവാസുരന്മാരെ പോലെ 3 ദിവസം യുദ്ധം നടന്നു എന്നാണ് ഭീഷ്മർ പറയുന്നത്. അവസാനത്തിൽ ഭീഷ്മരുടെ അസ്ത്രമേറ്റിട്ട് ആ പോർക്കളത്തിൽ മരിച്ചും പോയി ഈ ഉഗ്രായുധൻ എന്നൊക്കെയുള്ള കഥകൾ പറഞ്ഞു. ഇനി മറ്റു ചില കഥകളാണ് പിതൃവംശമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. ആ ഭാഗങ്ങളൊക്കെ നമുക്ക് അടുത്ത ഭാഗത്ത് കേൾക്കാം. ഇവിടെ കുറച്ച് സങ്കീർണമായിട്ടാണ് 25-ാമത്തെ അധ്യായം വരെ ഇങ്ങനെ ചില പഴയ പുരാവൃത്തം എന്ന് പറയില്ല, പഴയ കഥകളൊക്കെ ഇങ്ങനെ പറയാൻ. അതിനുശേഷമാണ് ഈ സോമവംശം, അതായത് ചന്ദ്രവംശത്തിലേക്ക് പ്രവേശിക്കുക. ചന്ദ്രവംശത്തിൽപ്പെട്ട രാജാക്കന്മാർ, അത് ഇടയ്ക്ക് നമ്മൾ നേരത്തെ ഓർമ്മിപ്പിച്ചു, ചന്ദ്രവംശത്തിൽപ്പെട്ടവരാണ് ഈ പൗരവന്മാർ എന്ന് പറയുന്ന പൂർവംശക്കാരൊക്കെ. അതിൽ പറഞ്ഞവരാണ് ഈ കുരുപാണ്ഡവന്മാരൊക്കെ. അവരുടെ കഥയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അവരുടെ ബന്ധുക്കളാണ് വൃഷ്ണികൾ. അങ്ങനെയൊക്കെയാണ് ഈ ഹരിവംശത്തിലെ വിവരണം. ഇവിടെ പലപ്പോഴും അത്രയധികം പരസ്പര ബന്ധത്തോടെ അല്ല പറഞ്ഞതെന്ന് തോന്നുന്നു നമുക്ക് ചില കഥകളൊക്കെ കേൾക്കുമ്പോൾ. ഏതായാലും ബാക്കി ഭാഗങ്ങൾ അടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. നമസ്കാരം.